ദാവൂദ് പി മുഹമ്മദ് രചിച്ച ആത്മപങ്കാളികളുടെ എന്ന നോവലിന്റെ പ്രകാശനം ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് ക്രിസ്റ്റൽ സ്യൂട്ട് ഓഡിറ്റോറിയത്തിൽ വച്ച് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഥാകൃത്ത് പി സുരേന്ദ്രൻ പുസ്തക പ്രകാശനം നിർവഹിക്കും. പരിപാടിയിൽ നഗരസഭാ കൗൺസിലർമാരായ എ പ്രേമകുമാരി, വി കെ അസീസ് എന്നിവരും ജി രാജശേഖരൻ, അനൂപ് അനന്തൻ തുടങ്ങിയവരും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സയ്യിദ് ഹൈദ്രൂസ് തങ്ങൾ, ദാവൂദ് പി മുഹമ്മദ്, ധനേഷ് S N, Sayyid P, Sreejith P P എന്നിവർ പങ്കെടുത്തു.
പ്രകാശനം ചെയ്യുമ്പം അറിയപ്പെടുന്ന കുറേ ആൾക്കാരെ വിളിച്ച് വരുത്താമെന്ന ചിന്തക്കൊപ്പം എനിക്ക് തോന്നി വായനക്കാരനാണ് ശരിക്കും പുസ്തകത്തെ ഏറ്റെടുക്കുന്നത്. എന്നെ വിശ്വസിച്ച അയാളെ ഞാൻ ആദരിക്കണം എന്നൊരു തോന്നൽ വന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനാണ് ആദ്യത്തെ കോപ്പി കൊടുക്കുന്നത്.
മൂപ്പരെ മുഴുവൻ പേരെന്താ? ജി രാജ.
ജി രാജശേഖർ, തിരുവനന്തപുരമാണ് സ്വദേശം.
നോവലിനെ പറ്റി രണ്ട് വാക്ക്.
ആത്മപങ്കാളികൾ ശരിക്കും എല്ലാ മനുഷ്യരും തേടുന്ന ഒന്നാണ് ആത്മപങ്കാളി എന്നുള്ളത്. അത് ചില ആളുകൾ വിവാഹത്തിന് ശേഷമാണെന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും പുതിയ തലമുറ, തലമുറ വ്യത്യാസമൊന്നുമില്ല, വിവാഹത്തിന് മുമ്പാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. വിവാഹത്തിന് മുമ്പായാലും ശേഷമായാലും ആത്മഹത്യയുണ്ട്, കൊലപാതകമുണ്ട്. ഇവിടെയൊക്കെയും ആളുകൾ ആത്മപങ്കാളിയെ നഷ്ടപ്പെട്ടുകൊണ്ടാണ് അവിടെ എത്തുന്നതെന്നാണ് നമ്മൾ വായിച്ചാൽ മനസ്സിലാകുന്നത്. അതായത് നല്ലൊരു സ്നേഹം കിട്ടുന്ന അല്ലെങ്കിൽ എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു പങ്കാളിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളങ്ങനെ ആത്മഹത്യ ചെയ്യാനോ കൊല ചെയ്യാനോ ക്രിമിനലാവാനോ സാധ്യതയില്ല. നമ്മളെല്ലാവരും അധ്വാനിക്കുന്നുണ്ട്, നമുക്കൊരു കുടുംബമുള്ളതുകൊണ്ടാണ്. അറിയാതെ നമ്മുടെ സിസ്റ്റം കുടുംബത്തിനെയൊക്കെ തള്ളിപ്പറയുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ പോലും അറിയാതെ. അങ്ങനെയാണ് നോവലുകളായാലും സിനിമയാലൊക്കെ വരുന്നത്. സ്വതന്ത്രം എന്നൊരു വാക്ക് പറഞ്ഞുകൊണ്ട് എല്ലാവരും എങ്ങനെയെങ്കിലും പറക്കുക എന്നൊരു ചിന്തയിലാണ്, കെട്ടുപാടൊന്നും വേണ്ട എന്നുള്ളത്. പക്ഷെ അത് ആത്യന്തികമായിട്ട് മനുഷ്യന് നഷ്ടമേ ഉണ്ടാക്കുന്നുള്ളൂ. ഫാദർലെസ് എന്നൊരു അമേരിക്ക എന്നുള്ള പുസ്തകം ഉണ്ടല്ലോ, അമേരിക്കയിലൊക്കെ ഒരു നൂറ് വർഷം മുമ്പ് തുടങ്ങിയ ചിന്തയാണ് നമ്മുടെ ആളുകൾ ഇപ്പോൾ പുതിയ ചിന്ത എന്ന് വിചാരിക്കുന്നത്. അത് നിങ്ങൾക്ക് അതറിയായിരിക്കാം പരന്നവാനം. അപ്പം ഈ യുവത്വത്തിന് നഷ്ടപ്പെട്ടു പോയ കുറേ മൂല്യങ്ങളുണ്ട്. അതിൻ്റെ ഒരു കാരണം അവർക്ക് ആത്മപങ്കാളിയെ തേടിയുള്ള യാത്രയാണ്. ചില ആൾക്കാർ.